നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മീനം രാശിയിൽപ്പെട്ട രേവതി നക്ഷത്രക്കാർ, ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ അവസാനത്തെ നക്ഷത്രമായ രേവതി നക്ഷത്രക്കാർക്ക് ശനി എന്ന് പറയുന്നത് ജന്മത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ട് മുതൽ വ്യാഴം അഞ്ചിലാണ്, രാഹു പന്ത്രണ്ടിലാണ്, കേതു ആറിലുമാണ്. ദോഷാധിക്യമുള്ള കാലമാണ്. ശനിയുടെ ദോഷം കൊണ്ട് തന്നെ പല രംഗത്തും നിങ്ങൾക്ക് പല മത്സരങ്ങളിലും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റാതെ വരാം. ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്ക് പല രംഗത്തും പല പ്രതിബന്ധങ്ങളും തരണം ചെയ്യേണ്ടതായിട്ട് വരാം. വ്യവഹാരങ്ങളിലൊക്കെ നിങ്ങൾക്ക് വല്ലാതെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. സ്വത്തുക്കളുമായിട്ടുള്ള വ്യവഹാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നേരിടാനായിട്ട് ശ്രമിക്കാം. കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പല പ്രശ്നങ്ങളും സാമ്പത്തിക കാര്യത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ഉണ്ടാകാം. കുടുംബ ബന്ധങ്ങളൊക്കെ താറുമാറാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൈതൃക സ്വത്തുക്കളൊക്കെ കൈവരുന്ന കാലമാണ്. ബന്ധുമിത്രാദികളുമായിട്ടൊക്കെ കലഹം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബവുമായിട്ടും ബന്ധുജനങ്ങളുമായിട്ടൊക്കെ സൗഹൃദത്തിൽ വർത്തിക്കുന്നത് കൂടുതൽ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കുന്ന കാലമാണ്. കുടുംബ സൗഖ്യം, ഐശ്വര്യമൊക്കെ ഈ വർഷം മധ്യത്തോടുകൂടി വന്നു ചേരുന്നതാണ്. നിങ്ങളുടേതല്ലാത്ത പല പ്രവൃത്തികൾ കൊണ്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ കൊടുക്കൽ വാങ്ങലുകൾ, സമ ഈ സാമ്പത്തിക ക്രയവിക്രയത്തിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പല കാര്യങ്ങളിലും നിങ്ങളുടെ അശ്രദ്ധ കൊണ്ട് തന്നെ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഭാവിയിൽ അനുഭവയോഗ്യമാകുന്നുണ്ട്. ഈ വർഷം മധ്യത്തോടുകൂടി ഷുഗർ പോലെയുള്ള ജീവിതശൈലി രോഗങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് രോഗം മൂർച്ഛിക്കാൻ സാധ്യതയുള്ളതിനാൽ ചികിത്സകളൊക്കെ നല്ല രീതിയിൽ നോക്കി നടത്താം. രോഗം വർദ്ധിക്കാനൊക്കെ സാധ്യതയുണ്ട്. മനോദുഃഖം, അലസത, ധനനഷ്ടം ഇവയൊക്കെ ധാരാളമായിട്ട് അനുഭവയോഗ്യമാകുന്ന വർഷമാണ്. അതുകൊണ്ട് നല്ലതുപോലെ നിങ്ങളുടെ പ്രവൃത്തികളും ചിന്തകളും പ്രാർത്ഥനകളും ഒക്കെ ഏകീകരിക്കുക, ക്രോഡീകരിക്കുക, അടക്കം ചിട്ടയോടുകൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. പ്രാർത്ഥനയും ക്ഷേത്ര ദർശനമൊക്കെ വെറുതെ അല്ല, നിങ്ങൾക്കത് ഗുണം ചെയ്യുന്നതാണ്. മഹാദേവന് കൂവളാർച്ചന, ഹനുമാന് വെറ്റിലമാല, അതുപോലെ തന്നെ നീരാഞ്ജനം, എള്ളുപായസം, ക്ഷേത്ര ദർശനം, അയ്യപ്പന് ക്ഷേത്ര ദർശനം, ശബരിമല ക്ഷേത്ര ദർശനം, നിങ്ങൾ കഴിയുമെങ്കിലൊരു ചന്ദ്രമാസക്കാലം വ്രതമെടുത്ത് ശബരിമല ക്ഷേത്ര ദർശനം നടത്തുന്നതൊക്കെ ഈ വർഷം നിങ്ങൾക്ക് കൂടുതൽ ദോഷാധിക്യങ്ങൾ കുറഞ്ഞ് ഗുണാധിക്യം ഉണ്ടാക്കുന്നൊരു കാലമാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് അനുഗ്രഹ ആശംസകളോടെ.